എന്നത്തെ പോലെ തന്നെ ഈ വീഡിയോയും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. ഇന്ന് പറയുന്നത് ടെറസിൽ നമ്മൾ ഗ്രോ ബാഗ് കൃഷി ചെയ്യുമ്പോൾ അടിയിൽ നിന്നും വാർക്ക പഴുത്ത് ഈ ഗ്രോ ബാഗിൻ്റെ അടിയിലേക്ക് കയറി മണ്ണ് പഴുക്കാനും ചെടി വാടിപ്പോകാനും ഇടവരുന്നു. ഒരുപാട് സ്ഥലങ്ങളിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരമാണ് ഇന്നിവിടെ പറയുന്നത്. ഇപ്പോൾ എല്ലാവരും ടെറസിലാണ്, മിക്കവാറും ചെറിയ ജൈവ കൃഷിക്കാരൊക്കെ കൃഷി ചെയ്യുന്നത് ടെറസിലാണ്. സ്ഥലം കുറവുള്ളവരായിരിക്കും മിക്കവാറും പേര്. ഇപ്പോൾ ടെറസിൽ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഉപയോഗ ഉപകാരപ്പെടുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യുക സുഹൃത്തുക്കൾക്ക്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. കാര്യം സിമ്പിളാണെങ്കിലും വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇത് കാബേജാണ്, പിന്നെ ഇതൊക്കെ കോളിഫ്ലവറാണ്. അപ്പോൾ ശരിയായ ന്യായമായ ഒരു സംശയം നിങ്ങൾക്കുണ്ടായേക്കാം, ഈ കോളിഫ്ലവറും കാബേജുമൊക്കെ ശീതകാല പച്ചക്കറികളല്ലേ, അത് ടെറസിൻ്റെ മുകളിൽ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ വിളവ് കിട്ടുന്നത് എന്നൊക്കെ ചോദിച്ചേക്കാം. പക്ഷേ അതല്ല അതിലെ സത്യം. ഞാൻ വർഷങ്ങളായിട്ടിത് ചെയ്യുന്നതാണ്. വേനലെന്നോ മഴക്കാലമെന്നോ മഞ്ഞുകാലമെന്നോ ഒന്നും ഇല്ല. നമ്മൾ നല്ല പരിചരണം കൊടുത്താൽ എല്ലാ കാലത്തും എല്ലാ കൃഷികളും നമുക്ക് വിളയിച്ചെടുക്കാം. അതിൻ്റെ ഉദാഹരണങ്ങളാണ് വർഷങ്ങളായി ഞാൻ ഈ സാധനം ഈ സമയം നോക്കാറേ ഇല്ല. മണ്ണിലൊക്കെ ആണെങ്കിൽ നമുക്ക് സമയം നോക്കേണ്ടി വരും. ഗ്രോ ബാഗിൽ നമ്മൾ വളം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, അതിങ്ങനെ കൃത്യമായി പോയിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഗ്രോ ബാഗിലെ കൃഷിക്ക് പ്രത്യേകിച്ച് ഞാൻ സമയം നോക്കാറില്ല. എന്നാൽ പറമ്പിലാണെങ്കിൽ സമയമൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ തണൽ കൊടുക്കണം. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ വാർക്ക ചൂടാവുമ്പോൾ ഈ വാർക്കയുടെ മുകളിലേക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ അടിയിൽ ഇട്ട് കൊടുക്കണം. വാർക്കയുടെ മുകളിൽ ഇട്ട് കൊടുക്കണം. അതിൻ്റെ മീതെയാണ് നമുക്ക് ഗ്രോ ബാഗ് വയ്ക്കാവൂ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്നത് കരിയിലയാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലൊരു കാര്യം കൊണ്ടുണ്ട്. ഈ കരിയില വയ്ക്കുന്നതിൻ്റെ കാരണം, നമ്മൾ ജൈവ കൃഷിയാണ് ചെയ്യുന്നെങ്കിലും നമ്മൾ ഈ ഒഴിച്ചു കൊടുക്കുന്ന വളവും വെള്ളവുമൊക്കെ വാർക്കയിലേക്ക് വീണിട്ട് അടിയിലേക്ക് ഇറങ്ങി ലീക്ക് വരാൻ സാധ്യതയുണ്ട് വാർക്കയ്ക്ക്. അപ്പോൾ അങ്ങനെ ഉള്ള കാരണം കൊണ്ട് നമ്മൾ ഈ രീതിയിലല്ല ചെയ്യേണ്ടത്. ഞാനിങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണം, ഇത് രണ്ടോ മൂന്നോ മാസം കൂടി കഴിഞ്ഞാൽ ഈ വീട് പൊളിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ലീക്ക് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വച്ചിരിക്കുന്നത്. ഇപ്പോൾ ചൂട് ഗ്രോ ബാഗിലേക്ക് കയറാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ വച്ചിരിക്കുന്നത്.
ഇതിൽ ലീക്കായാലും കുഴപ്പമൊന്നുമില്ല, വാർക്കയ്ക്ക് കേട് വന്നാലും കുഴപ്പമൊന്നുമില്ല, പൊളിക്കാൻ പോകുന്ന സാധനമല്ലേ. അപ്പോൾ ഇതിലെ വെള്ളം നമ്മൾ ജൈവ കൃഷി ചെയ്യുന്നതുകൊണ്ട് രാസവസ്തുവൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വാർക്കയ്ക്ക് അങ്ങനെ കുഴപ്പവും പറ്റില്ല. എന്നാലും വെള്ളം ഇറങ്ങുന്നത് പ്രശ്നമാണ്. ഇനി ജൈവമല്ലാതെ രാസവളമൊക്കെ ഉപയോഗിച്ച് ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവരിഷ്ടം പോലെയുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ വാർക്കയ്ക്ക് രണ്ട് തരത്തിലാണ്. ഒന്ന്, അത് ദ്രവിച്ചു പോകാൻ ഇടവരുന്നു. രണ്ടാമത്, അതിൽ വെള്ളം താഴേക്ക് ഇറങ്ങുന്നു. അപ്പോൾ എനിക്കിതൊന്നും ബാധകമല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വാർക്കയ്ക്ക് കേട് വരാതിരിക്കാൻ വേണ്ടി ഷീറ്റിടുക. സാധാരണ ഇതുപോലത്തെ ഷീറ്റ് വാങ്ങിച്ച് ഇട്ടാൽ മതി, ടർപ്പായിൻ വേണ്ട, സാധാരണ ഷീറ്റ് മതി. അപ്പോൾ ഇതെന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഒരു ടേമിലെ വെയിൽ കൊണ്ട് കഴിയുമ്പോൾ പൊടിഞ്ഞു പോകും. പൊടിഞ്ഞു പോകാതിരിക്കാനൊരു വിദ്യയുണ്ട്, അതും കൂടി ചെയ്യണം. ഇതിൻ്റെ മുകളിൽ ഈ കോട്ടൺ തുണി, വലിയ മുണ്ടുകൾ അല്ലെങ്കിൽ സാരികൾ കോട്ടൻ്റെ നിവർത്തി അങ്ങിട്ടേക്കുക. കഞ്ഞി കഞ്ഞിവെള്ളത്തിൽ മുക്കിയിട്ട് നിവർത്തിയിട്ടേക്കുക. അവിടെ ഒട്ടിപ്പിടിച്ച് കിടന്നോളും. പിന്നീട് അത് വെയിൽ കൊണ്ട് ഈ ഷീറ്റ് ഉണങ്ങില്ല. ഇത് ഷീറ്റാണെന്ന് നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ ഇത് ഈ കോട്ടൺ തുണി കഞ്ഞിയിൽ മുക്കി കഞ്ഞിവെള്ളത്തിൽ മുക്കിയിട്ട് ഇതിങ്ങനെ അങ്ങ് വിരിച്ചിടുക. ഇതിൻ്റെ മുകളിൽ ഈ കരിയില വച്ചിട്ട് ഗ്രോ ബാഗ് വയ്ക്കുക. മനസ്സിലായി കാണുമല്ലോ. ഈ കോട്ടൺ തുണിയുടെ മുകളിൽ ഇപ്പം ഞാൻ അവിടെ വച്ചിരിക്കുന്ന മാതിരി കരിയില വച്ചിട്ട് ഗ്രോ ബാഗ് ഇതിൻ്റെ മുകളിലേക്ക് വയ്ക്കുക. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ, ഗ്രോ ബാഗിൽ വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളം കുറച്ചല്ലേ ഒഴിക്കുകയുള്ളൂ, അധികം വെള്ളം നമ്മൾ ഗ്രോ ബാഗിൽ ഒഴിക്കില്ലല്ലോ. ഒഴിക്കുന്ന വെള്ളം ബാലൻസ് ഉണ്ടെങ്കിൽ അത് ഈ തുണിയിലേക്ക് ഇറങ്ങി അവിടെ തന്നെ നിൽക്കും, അടിയിലേക്ക് പോകില്ല. അടിയിൽ ഷീറ്റല്ലേ, പ്ലാസ്റ്റിക് ഷീറ്റ്, വാർക്കയിലേക്ക് വരില്ല. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്കിത് എല്ലാം എടുത്തങ്ങോട്ട് വച്ചിട്ട് വേറൊരു കാര്യം കൂടെ, ഇത് തണൽ കൊടുക്കണം. അതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കുക. നമ്മൾ പറമ്പിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇതിന് വളർച്ച ഉണ്ടാവുന്നത്, ഇത് കായ ഉണ്ടാവുന്നതൊക്കെ മഞ്ഞുകാലം വരുമ്പോൾ ഡിസംബർ ജനുവരി മാസങ്ങളിലാണ്. അതാണ് ഇതിന് ശീതകാല പച്ചക്കറി എന്ന് പറയുന്നത്. പക്ഷേ എനിക്കങ്ങനെ ശീതകാലമൊന്നുമില്ല. എന്ന് നട്ടാലും നല്ല വിളവ് കിട്ടും, മുഴുത്ത ഫലമായിരിക്കും. ഇതെല്ലാം കരിയിലയുടെ മുകളിൽ വെച്ചു. ഇനിയിപ്പോൾ വരുന്ന മാർച്ച് ഏപ്രിൽ, ഇത് മാർച്ച് പകുതിയായും പകുതി മുക്കാലായി, ഏപ്രിൽ മെയ് രണ്ട് മാസം നല്ല വെയിലായിരിക്കും. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കുക, രണ്ട് നേരം വെള്ളമൊഴിക്കുക. പിന്നെ ഇഷ്ടിക, ഈ ചുട്ട ഇഷ്ടിക ഉണ്ടല്ലോ, ചുടുകട്ട, ചുടുകട്ട ഇങ്ങനെ വെച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ചെയ്യുന്ന കാണാറുണ്ട്. പക്ഷേ അത് സാമ്പത്തികമായി ബുദ്ധിമുട്ട്, നഷ്ടം, അതുപോലെ ഒരുപാട് വെയിറ്റ് വാർക്കയുടെ മുകളിലേക്ക് കയറും. പക്ഷേ എന്നാലും ഈ ഗുണങ്ങളൊന്നും കിട്ടില്ല.
വെള്ളം താഴേക്ക് പോവും, എല്ലാം ഉണ്ടാവും. ഈ ഗുണം കിട്ടാൻ കരിയിലയാണ് ഏറ്റവും നല്ലത്. ചൂടിനെ പിടിച്ചു നിർത്തും. ഇനി ഇതിൽ തണൽ കൊടുക്കണം. ഇത് റംബൂട്ടാൻ പ്രൂണിങ് ചെയ്തപ്പോൾ കിട്ടിയ തണ്ടാണ്. റംബൂട്ടാൻ്റെ ഇല അങ്ങനെ കൊഴിയില്ല, ഉണങ്ങിയാലും ആ തണ്ടിൽ തന്നെ നിൽക്കും അതിൻ്റെ ഇല. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മളിതിനെടുക്കുന്നത്. അതെടുത്തിട്ട് ഇങ്ങനെ കുത്തി വയ്ക്കുക. എളുപ്പം പരിപാടിയാണത്. ഏത് വശത്തു നിന്നാണ് വെയിൽ വരുന്നത് എന്ന് നമുക്കറിയാമല്ലോ. അതിനെ പ്രതിരോധിച്ചിട്ട് വയ്ക്കുക. അപ്പം അങ്ങനെ വയ്ക്കുമ്പോൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാല് അത്രയും വച്ചാൽ മതി. അതുകൊണ്ട് അപ്പോൾ എന്ത് വെയിലുണ്ടെങ്കിലും ഇവനെ അത് താങ്ങി നിർത്തും. ഇപ്പോൾ അവിടെ നിന്നാണ് വെയിൽ വരുന്നത്, ആ വശത്തു നിന്നാണ് വെയിൽ വരുന്നത്. അപ്പോൾ ഞാൻ ഇതിങ്ങനെയാണ് വച്ചിരിക്കുന്നത്, കണ്ടോ, വെയിൽ ഇങ്ങോട്ട് വരില്ല. അങ്ങനെ അത് നമുക്ക് എല്ലാത്തിനും വയ്ക്കണം. ഇനി ഇതിൻ്റെ ഗ്യാപ്പിൽ കുറച്ച് കരിയിലയും കൂടി ഇട്ട് കൊടുത്താൽ, കരിയില ചകിരിച്ചോറോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ ഈ മണ്ണിലേക്ക് വരുന്ന സൂര്യപ്രകാശത്തെ തടയാൻ പറ്റും. ഒരുവിധം സൂര്യപ്രകാശത്തെയൊക്കെ ഇപ്പം നമ്മൾ തടയുന്നുണ്ട്. നോക്കി കണ്ടോ, എല്ലാത്തിനും അത് ക്ലിയറായിട്ട് നമ്മൾ ഷെയ്ഡ് കൊടുത്തിട്ടുണ്ട്. ആ വശത്തു നിന്നാണ് സൂര്യപ്രകാശം വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് വച്ചിട്ടുണ്ട്. ഇനി അതിന് കുഴപ്പമില്ല. ഇതിപ്പം ഈ റംബൂട്ടാൻ്റെ തണ്ട് ചില്ല ഉണങ്ങിയത് കിട്ടിയത് കാരണം കൊണ്ട് ഇതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ മാവിൻ്റെ മാവിൻ്റെ ഇല എത്ര ഉണങ്ങിയാലും ഇല അതിൽ നിന്ന് വിട്ടുപോകില്ല. അപ്പോൾ അതിൻ്റെ അങ്ങനത്തെ ചില്ലകളുണ്ടെങ്കിൽ ഇത് ഇത് കണ്ടോ, നോക്കി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് കണ്ടോ, ഇത് എത്ര ഉണങ്ങിയിട്ടും ഇതിൽ നിന്ന് ഇല പോകുന്നുണ്ടോ നോക്കി, ഇല അങ്ങനെ നിൽക്കും. ഇപ്പം അങ്ങനത്തെ ഇല ഉണ്ടെങ്കിലും മതി. അപ്പോൾ ഇതെല്ലാവർക്കും ഉപകാരമാകട്ടെ. എല്ലാവരിലേക്കും പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വരാം അടുത്ത വീഡിയോയുമായി നാളെ തന്നെ. Thank you.